മലയാള സാഹിത്യത്തെ ആസ്പദമാക്കി ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, പഞ്ചാംഗം എന്നറിയപ്പെടുന്നത്? ഉത്തരം വാരം, തിഥി, നക്ഷത്രം, യോഗം, കരണം. ചികിത്സാപരമായ പരാമർശങ്ങളുള്ള വേദം? ഉത്തരം അഥർവവേദം. ചങ്ങമ്പുഴ കവിതകളെ മിഠായി കവിതകൾ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം പി കെ നാരായണപിള്ള. ആശാൻ മലയാളത്തിൻ്റെ വാൽമീകിയാണെന്നും ചിന്താവിഷ്ടയായ സീത ആശാൻ രചിച്ച സീതായനമാണെന്നും വാദിച്ച നിരൂപകൻ? ഉത്തരം സുകുമാർ അഴീക്കോട്. മലയാള സാഹിത്യത്തിൻ്റെ ആദ്യ വിലാപകാവ്യം? ഉത്തരം ഒരു വിലാപം. മലയാളത്തിലെ ആദ്യത്തെ നോവൽ? ഉത്തരം കുന്ദലത. മലയാള ഭാഷയിൽ ആദ്യം അച്ചടിച്ച പുസ്തകം? ഉത്തരം സംക്ഷേപവേദാർത്ഥം. മാർത്താണ്ഡവർമ്മയുടെ കർത്താവ്? ഉത്തരം സി വി രാമൻപിള്ള. ഒരു വിലാപം എന്ന വിലാപകാവ്യത്തിൻ്റെ കർത്താവ്? ഉത്തരം വി സി ബാലകൃഷ്ണ പണിക്കർ. ചാക്യാർകൂത്തിൻ്റെ ജീവനായ രസം? ഉത്തരം ഹാസ്യം. സംഗീതകലയുടെ ഉറവിടം എന്ന് കരുതപ്പെടുന്നത്? ഉത്തരം സാമവേദം. തനി കേരളീയമായ രണ്ടു വാദ്യങ്ങൾ? ഉത്തരം ഇടയ്ക്ക, ചെണ്ട. നാട്യശാസ്ത്രത്തിൽ എത്ര അധ്യായമുണ്ട്? ഉത്തരം മുപ്പത്തിയാറ്. കേരളത്തിൽ നാഗാരാധനയുമായി ബന്ധപ്പെട്ട ഗാനരൂപം? ഉത്തരം പുള്ളുവൻപാട്ട്. കഥകളിയിൽ എത്ര വേഷങ്ങളുണ്ട്? ഉത്തരം അഞ്ച്. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം? ഉത്തരം ഭരതനാട്യം. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. കഥകളിയിൽ സത്വഗുണപ്രധാനികളായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുപയോഗിക്കുന്ന വേഷം? ഉത്തരം പച്ച. താടകാവധം എഴുതിയതാര്? ഉത്തരം കൃഷ്ണൻ തമ്പി. ബുക്കർ സമ്മാനം നേടിയ ആദ്യ മലയാളി? ഉത്തരം അരുന്ധതി റോയ്. ഉള്ളൂർ എഴുതിയ നാടകം ഏത്? ഉത്തരം അംബ. രാമായണം രചിക്കപ്പെട്ടത് എന്ന്? ഉത്തരം ബി സി മൂന്നാം നൂറ്റാണ്ടിൽ. എത്ര ദിവസമാണ് കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നത്? ഉത്തരം എട്ട്. ഉത്തര കേരളത്തിലെ ഒരു അനുഷ്ഠാന കലാരൂപം? ഉത്തരം തെയ്യം. മോഹിനിയാട്ടം ചിട്ടപ്പെടുത്തിയ മഹാരാജാവ്? ഉത്തരം സ്വാതി തിരുനാൾ. ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ.